അമ്മ കൊണ്ടുവന്ന് പൂജാരി പറഞ്ഞു എൻ്റെ ദേഹത്ത് എൻ്റെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ കണിയന്മാർ നോക്കത്തില്ല, അതേപോലെ തന്നെ ടൈലിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടാണ് പുള്ളി നോക്കിയത്, കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയത്. ആ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഈ പെങ്ങൾക്ക്. ആ സമയത്ത് ഭയങ്കരമായിട്ട് എന്തോ ഒച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞെന്ന് പറഞ്ഞു ഞാൻ. 8 ആണിയുണ്ട് എൻ്റെ തലയിൽ. ആ 8 ആണിയും ചുറ്റി വെച്ചിട്ട് മുടി മുറിച്ച്.
നമസ്കാരം. ദുരാത്മാവിനെ ഒഴിപ്പിക്കാൻ എന്ന പേരിൽ ആഭിചാര കർമ്മം നടത്തി മന്ത്രവാദിയുടെ നേതൃത്വത്തിൽ യുവതിക്ക് ക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നു. kottayam Thiruvanchoor കൊരട്ടിക്കുന്ന് എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കൊരട്ടിക്കുന്ന് സ്വദേശിയായ ദാസ്, മകനായ അഖിൽ ദാസ്, ഭാര്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രവാദിയും ഉപയോഗിച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ചത്. രാത്രിയിൽ ആഭിചാര കർമ്മം നടത്തുകയായിരുന്നു. ദുർമന്ത്രവാദം നടത്തിയെന്നാണ് ഇപ്പോൾ പെൺകുട്ടി മറുനാടനോട് പറഞ്ഞിരിക്കുന്നത്. വിവാഹം കഴിക്കാനെന്ന പേരിലാണ് തന്നെ ഈ വീട്ടിലേക്ക് അഖിൽദാസ് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നാൽ വിവാഹം നടത്താതെ മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് ഈ മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വീട്ടിലുള്ളവർ എല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. വിവാഹം പോലും ആ സമയത്തേക്ക് മന്ത്രവാദിയുടെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷമാണ് നിശ്ചയിച്ചിരുന്നതെന്നാണ് kottayam സ്വദേശിനിയായ പെൺകുട്ടി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കാം.
എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പൂജാരി വന്ന്, പൂജാരിനെ അമ്മയാണ് കൊണ്ടുവന്നത്. അമ്മ കൊണ്ടുവന്ന് പൂജാരി പറഞ്ഞു എൻ്റെ ദേഹത്ത് എൻ്റെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞു. അത് ഒരു മാസം ഉണ്ടായിട്ടുള്ളൂ മരിച്ചിട്ട്, അവരുടെ പ്രേതം ഉണ്ട് എൻ്റെ ദേഹത്തെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ ഈ പൂജ തുടങ്ങുന്നത്. പൂജാരി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി വന്നൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഓരോന്നും തുടങ്ങി. അതിന് 11 മണിയുടെ പൂജയും കാര്യങ്ങളൊക്കെ വെച്ച് ആദ്യം അയാൾ മദ്യം ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ മഞ്ഞൾ കലക്കി. അത് കഴിഞ്ഞ ശേഷം മഞ്ഞളും ചുണ്ണാമ്പും കൂടെ കലക്കി വേറൊരു പാത്രത്തിൽ വെച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഭസ്മം തന്നെ കലക്കി വേറൊരു പാത്രത്തിൽ വെച്ച്. അങ്ങനെ മൂന്നായിട്ട് വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാൾ ടൈല് കൊണ്ട് വെച്ചിട്ട് നമ്മൾ കണിയന്മാർ നോക്കത്തില്ല, അതേപോലെ തന്നെ ടൈലിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടാണ് പുള്ളി നോക്കിയത്, കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയത്. പിന്നെ ശംഖ് അങ്ങനെ വെച്ച് ഓരോന്ന് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് 3 വെറ്റ അത് ഓരോ സൈഡിലും വെച്ച്.
എതിർത്തില്ലായിരുന്നു? ഇത് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നോ?
എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ലല്ലോ. ഞാനിത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ. പൂജയൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്.
ബോധം അങ്ങനെ വല്ലതും വന്നോ? ബോധക്ഷയം വല്ലതും വന്നോ?
ആ സമയത്ത് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നോർമലി ഞങ്ങളെങ്ങനെയാണ് സോഫയിലിരിക്കുന്നത് അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും സോഫയിലിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരു 12 മണിയൊക്കെ ആയപ്പം പൂജ ആരംഭിച്ചു. എൻ്റെ ശരീരത്തിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം പുള്ളി പട്ട് കട്ട് ചെയ്ത്, നമ്മൾ നീളത്തിൽ പട്ട് കട്ട് ചെയ്തിട്ട് ആ പട്ട് ഓരോ കാലിലും ചുറ്റി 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 ഓരോന്നും കൊണ്ടുവന്ന് അതിപ്പോൾ കയ്യിലേക്ക് വന്നപ്പോഴത്തേക്കും എന്തോ സംഭവം കയറുന്ന മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആ സമയത്താണ് ആദ്യത്തെ പ്രാവശ്യമാണ് പുള്ളി എനിക്ക് മദ്യം തന്നതെന്ന് പറഞ്ഞത്. ആ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഈ പെങ്ങൾക്ക്. ആ സമയത്ത് ഭയങ്കരമായിട്ട് എന്തോ ഒച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞെന്ന് പറഞ്ഞു ഞാൻ. ഭയങ്കര സൗണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഇതായപ്പം രണ്ടാമത് ഇത് കയറ്റാൻ വേണ്ടി വന്നപ്പോഴത്തേക്കുമാണ് ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്ത് ഞാൻ ഒച്ച വെക്കുമെന്ന് പേടിച്ചിട്ടാണ് ഇവർ പാട്ട് വെച്ചത്. ആ വീഡിയോയ്ക്കകത്ത് തന്നെ കാണാം പാട്ട് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ രണ്ടാമത്തെ ഇതിലാണ് എന്നെ ബീഡി വലിപ്പിച്ച് ബീഡിയുടെ ഇത് കൊണ്ടെന്ന് പറഞ്ഞത്. നെറ്റിയിൽ പാടുണ്ട്.
ദേഹത്ത് ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നു? അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അങ്ങനെയൊന്നും ചെയ്തില്ല. ഒരാണി, കുറേ ആണി, ഒരു 8-10 ആണി, 8 ആണി ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ. ആ 8 ആണി ചുറ്റി വെച്ചിട്ട് മുടി മുറിച്ച് ചെയ്തു.
ഇത് ആരാണ് ഇതിന് മുൻകൈ എടുത്തത്? ഈ മന്ത്രവാദിയെ കൊണ്ട്?
അമ്മയും അച്ഛനാണ് മുൻകൈ എടുത്തത്.
അമ്മ അമ്പലത്തിലൊക്കെ പോകുന്ന ആളായിരുന്നു.
ആ അമ്മ ഇതിൽ അമ്മ ഞാനും പുള്ളിയും വഴക്കുണ്ടാക്കി കഴിഞ്ഞ ഉടനെ പുള്ളി അമ്മേനെ വിളിക്കും, അല്ല തിരുമേനിയെ വിളിക്കും. തിരുമേനി പറയും എൻ്റെ അകത്ത് ബാധയുള്ളതുകൊണ്ടാണ് കൊച്ചു വഴക്കുണ്ടാക്കുന്നതെന്ന് പറയുന്നത്.
ഈ കല്യാണമൊക്കെ നടത്താമെന്ന് തീരുമാനിച്ചിരുന്നു. എന്താണത് തടസ്സം വന്നത്?
പുള്ളി പറഞ്ഞത് ഇപ്പം നടത്തണ്ട, എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നടത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ചെയ്യാൻ വേണ്ടിയായിരിക്കും അവർ വെയിറ്റ് ചെയ്തത്.
ആയിരിക്കും.
ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് തരുമായിരുന്നോ വീട്ടിൽ? അങ്ങനെ ബുദ്ധിമുട്ടൊന്നും?
ആ അതൊക്കെ തരുമായിരുന്നു, അതൊക്കെ കൃത്യമായിരുന്നു.
പിന്നെ എങ്ങനെയാണിത് വീട്ടിലേക്ക് അറിയിക്കുന്നത്, സ്വന്തം വീട്ടിൽ അറിയിച്ചത്?
ഞായറാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ആ തിരുമേനി എന്താ പറയുക, ഞായറാഴ്ച തിരുമേനി എന്നോട് പറഞ്ഞായിരുന്നു, പൂജയെല്ലാം കഴിഞ്ഞ ശേഷം എന്നോട് തിരുമേനി പറഞ്ഞു 3 ദിവസത്തിനൊരു ഫോൺ കോള് വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞാൻ 3 ദിവസം ആയില്ല, അതിന് മുമ്പായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ 7 മണിയായപ്പോൾ എൻ്റെ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു, ആശുപത്രിയിലൊക്കെ ആയിരുന്നെന്ന് എൻ്റെ ചേച്ചി പറഞ്ഞു. അങ്ങനെ ആ പുള്ളി എന്നോട് പറഞ്ഞു 3 ദിവസത്തിനൊരു ഫോൺ കോള് വരുമെന്ന് പറഞ്ഞപ്പം എനിക്കൊരു ചെറിയ പേടി, ഈ പുള്ളി എന്തെങ്കിലും ചെയ്തിട്ടാണോന്ന്. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ വീട്ടിൽ വന്നില്ല.
വീട്ടിൽ വന്നു.
തിങ്കളാഴ്ച ഞാൻ ഇവനായിട്ട് വഴക്കുണ്ടാക്കി. ഇവൻ ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ രാവിലെ ഇവനായിട്ട് ഞാൻ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു. ഇവൻ ജോലിക്ക് വന്നപ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് ഞാൻ വഴക്കുണ്ടാക്കി, തിരുമേനി ഇതിനെ കാണിച്ചിട്ടാണോ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ ശേഷം പുള്ളി പറഞ്ഞു അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി വൈകിട്ട് വരാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഞാൻ വന്നിട്ട് വഴക്കുണ്ടാക്കിയായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഒരു പേടി, വീട്ടിലറിയിക്കണം എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയത് ഈ പുള്ളി കണ്ട പറയാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ എൻ്റെ ചേച്ചീനെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ് എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോയതല്ലേ പിന്നെ എന്തിനാ വരുന്നതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചൊവ്വാഴ്ച ഞാൻ രാവിലെ ഒരു 7 മണി 7:30 ആയിക്കാണും ആ ബസ്സിൽ കയറിയിട്ട് ഞാനിവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേച്ചി എന്നെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടപ്പെട്ടു. ചേച്ചി ഞാൻ അങ്ങോട്ട് പോയ പോക്കല്ല തിരിച്ചെനിക്ക് വന്നത്. നെറ്റി പാട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അവളെനിക്ക് വണ്ടിക്കൂലി തന്നു, നീ വീട്ടിൽ പോ. അവളെനിക്ക് ഓട്ടോ വിളിച്ച് തന്നപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി.
അതിനുശേഷമാണ് വീട്ടുകാർ പരാതി നൽകുക.
ഇവർ എനിക്ക് തെളിവ് വേണമെന്നുണ്ട്. ഞാൻ എന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു. ഇവർ പറഞ്ഞു പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞു.
ശരി ശരി. പോലീസുകാർ വരുമ്പോൾ അവശ നിലയിലായിരുന്നു.
അപ്പം എനിക്ക് കുഴപ്പമില്ലായിരുന്നു, നോർമലായിരുന്നു.
പോലീസുകാർ വന്നിതെല്ലാം കണ്ടു.
കണ്ട്
അവരെന്തെങ്കിലും ഈ മൃഗങ്ങൾ, മറ്റേ കോഴി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ.
അങ്ങനെ ഒന്നും ചെയ്തില്ല. കുമ്പളങ്ങ വെട്ടിയിട്ട് വീടിൻ്റെ വാതിൽക്കൽ ഓരോ മൂലയിലും കൊണ്ട് വെച്ചിട്ടുണ്ട്.
ശരി.
അതാണ് ഇവർ ചെയ്തത്.
ഈ മന്ത്രവാദി വരുമ്പോൾ നിങ്ങളോട് എന്നാണ് അദ്ദേഹം പറയുന്നത്? ബാധ ഒഴിപ്പിക്കുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ, വേറെ എന്തെങ്കിലും അത്ഭുതങ്ങൾ ഉണ്ടാവുമെന്ന് വല്ലതും പറഞ്ഞു?
നിങ്ങൾക്കിനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു ഇത് ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ. അത്ര എനിക്ക് ഓർമ്മയുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഓർമ്മയില്ല.
ഏതായാലും ആഭിചാര കർമ്മം നടത്തി തനിക്ക് നേരെ ക്രൂരമായ പീഡനമാണ് ഏൽക്കേണ്ടി വന്നതെന്ന് പെൺകുട്ടി വ്യക്തമാക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരാണിപ്പോൾ അറസ്റ്റിലായത്. ഈ വീട്ടിലെ മാതാവ്, മകൾ എന്നിവരെ പോലീസ് അന്വേഷിക്കുകയാണ്. അവരിപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. കഞ്ഞിക്കുഴിയിലെ ഒരു സ്വകാര്യ സ്കൂളിൽ പാചക തൊഴിലാളിയായി ജോലി ചെയ്യുന്ന ആളാണ് ഈ വീട്ടിലെ മാതാവായ സൗമിനി. മകൾ കേരളത്തിൽ തന്നെ നഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്. ഈ വിദ്യാർത്ഥിനിയാണ് ഈ സംഭവങ്ങളൊക്കെ, ആഭിചാരം നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളടക്കമാണ് പോലീസ് ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ വീട്ടുകാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2 പേർ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോവുകയായിരുന്നു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.